ഇതാണ് സാർ എല്ലാരും പറയാറില്ലേ, കൈനീട്ട് നന്നായാൽ പിന്നെ ഇരിക്കാൻ സമയം ഉണ്ടാവില്ലെന്ന്. ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായിട്ട് വന്നാൽ നമ്മളെങ്ങനെ ആദ്യത്തേത് കണ്ടുപിടിക്കും?
കുറച്ച് സംസാരം, കൂടുതൽ അധ്വാനം.
ഓ
ഇവിടെ താനൊന്നും സംസാരിക്കണ്ട, അധ്വാനിച്ചാ മാത്രം മതി. എങ്ങനെയുണ്ടോ?
കൊള്ളാം സാർ, നല്ല ഒന്നാം തരം പേഴ്സാ. ഒരു പത്തൊമ്പത് രൂപ വില വരും സാർ. വെച്ചോ.
ഇതിനകത്തുള്ള എമൗണ്ട് നമുക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ട് എടുത്താലോ?
ഞാൻ ഉദ്ദേശിച്ച സാറെന്ന് വിചാരിച്ചു.
ഈ പേഴ്സ് വെച്ച് ഞാൻ കൊലയാളികളെ കണ്ടുപിടിക്കും. ഇനി പറ, ഞാനൊരു മണ്ടനാണോടോ?
ഒരിക്കലല്ല സാർ.
എന്നാലാണ് ഇത് വെച്ച് അവരെ കണ്ടുപിടിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല.
ഏ അതെ സാർ.
താനെങ്ങോട്ടാ?
അല്ല സാർ, നമുക്ക് പോവാം. എനിക്ക് രാത്രി ഉറക്കം നിന്നാലേ അല്ലേ തൊണ്ട്.
പനി വരുമായിരിക്കും അല്ലേ? എന്നാലേ ഇന്ന് രാത്രി താൻ ഉറങ്ങണ്ട. ഒരു മർഡർ നടക്കുന്നത് രാത്രിയിലാണെങ്കിൽ ബോഡിക്ക് കാവൽ നിൽക്കേണ്ടത് പോലീസുകാരന്റെ ഡ്യൂട്ടിയാണ്.
അതുകൊണ്ട്
അതുകൊണ്ട് താൻ പുലർച്ചെ വരെ ഇവിടെ ഉണ്ടാവണം.
ഞാൻ ഒറ്റക്കോ?
ഒറ്റയ്ക്കല്ലല്ലോ, കൂട്ടിന് ശവമില്ലേ?
ആ
All the best.
സാറേ, നാളെ രാവിലെ വരുമ്പോഴേ രണ്ട് ശവം കൊണ്ടുപോകാനുള്ള ഏർപ്പാട് കേട്ടാ. നല്ല സ്ഫടികം പോലത്തെ ശവം. എന്തോ ഒരു ആഹാരം കഴിച്ചിരുന്ന മനുഷ്യനാണ് ഇപ്പൊ കെടുക്കണ കെടുപ്പ് കണ്ട, ശ്വാസം പോലും കഴിക്കാണ്ട്.
ആ താമരാക്ഷ, ആ അതിങ്ങെടുക്ക.
സാറും തുടങ്ങിയ വീട് വലി
വീഡിയോ നോൺസെൻസ്. ആ എംബ്ലം ഇങ്ങെടുക്കണോ? എടോ, നമ്മൾ ഇവിടെ വന്നിരിക്കുന്ന എന്തിനാണെന്ന് തനിക്ക് മനസ്സിലായോ?
കാറ് വായിക്കല്ലേ
കാറ് വാങ്ങിക്കാൻ. ഇത് കണ്ടിട്ടൊന്നും തോന്നില്ല. മിടുക്കൻ, എനിക്ക് പറ്റിയ ആള് തന്നെ. പേരെന്താ പറഞ്ഞത്?
താമരാക്ഷൻ?
താമരാക്ഷൻ. എല്ലാ ഇൻവെസ്റ്റിഗേഷൻ ഞാൻ കൂടെ കൊണ്ടുപോകാം കേട്ടാ.
സാറിന്റെ ഇഷ്ടം അതാണെങ്കിൽ പിന്നെ.
കറക്റ്റ്. ഇത് ഈ കാറിൽ നിന്ന് തന്നെയാണ് വീണിരിക്കുന്നത്.
സാർ, ഒരു പ്രൊമോഷൻ ഉറപ്പാ. ഇവൻ ഇപ്പൊ തന്നെ പൊക്കെടുത്ത് ലോക്കപ്പിൽ ഇട്ടാലോ?
എടോ, ആരെങ്കിലും പൊക്കുന്നതിന് മുമ്പ് സ്വന്തം ആരോഗ്യസ്ഥിതിയോട് കണക്കിലെടുക്കണം.
ആക്ച്വലി ഞാൻ ആ പൊക്കല്ല ഉദ്ദേശിച്ചത്.
ഏത് പൊക്കലിന്റെ കാര്യമായാലും തീരുമാനങ്ങളെല്ലാം ഞാൻ എടുത്തോളാം. എന്തെങ്കിലും മണ്ടത്തരം ആവശ്യമുണ്ടെങ്കിൽ ഞാൻ തന്നോട് ചോദിച്ചോളാം.
ആ അതെ, നല്ലതാവില്ലല്ലോ.
അതല്ലേ നല്ലത്? അതെങ്ങനെ നല്ലതാവും?
അതെ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ആ മോഹൻദാസിനെ കൊണ്ട് ഇതൊന്നും കൊള്ളില്ലെന്ന്. എന്റെ പൊന്ന് സാറേ, അവനെ മാറ്റി കേസ് വേറെ വല്ല ആമ്പിള്ളേർക്കും കൊടുക്ക്. ഇവനെയൊക്കെ കാക്കി കൊടുപ്പിട്ട് തന്റെ ഓഫീസിന്റെ മുമ്പിൽ കണ്ണുപെടാതെ നിർത്താൻ കൊള്ളാം. മരിച്ചതെന്റെ ബിസിനസ് പാർട്ട്ണറാ. എത്രയും വേഗം കുറ്റവാളികളെ തിരിച്ചറിയണം. അതെടോ, വാവച്ചൻ എന്റെ കാറിന് മുമ്പിലാണ് വന്ന് വീണത്. അയാളെ ആരോ വണ്ടിയുടെ മുമ്പിലേക്ക് വലിച്ചെറിയായിരുന്നു.
ആ എന്നാ പിന്നെ സാറിനാക്കാൻ എസ് പിയോട് പറഞ്ഞാ പോരായിരുന്നു. ഏ
എന്നിട്ട് ഞാൻ പ്രതിയാണോ അല്ലേ?
വെയിറ്റ്, ഞാൻ അകത്ത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്ന സമയത്ത് വേണ്ട, താൻ പുറത്തു നിന്ന് ആരും കാണാതെ രണ്ട് ബീഡി വലിച്ചു.
ഞാൻ പുറത്ത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാം. Thank you sir.
Okay, carry on.
ആ വരണം വരണം. തന്റെ അന്വേഷണമൊക്കെ ഏതുവരെയായി?
നടക്കുന്നു സാർ. ഞാനിപ്പോ വന്നത് ആ മരണത്തെക്കുറിച്ച് സാറിൽ നിന്നും ചില വിവരങ്ങൾ അറിയാനാണ്.
ഏ എന്താ അറിയേണ്ടത്?
അല്ല, വാവച്ചന്റെ മരണം കൊലപാതകമാണെന്ന് സാർ എസ് പിയോട് പറഞ്ഞല്ലോ. അങ്ങനെ സംശയിക്കാൻ എന്താ കാരണം?
എനിക്ക് സംശയമുണ്ട്.
അതെ, അതിന്റെ കാരണമാണല്ലോ ഞാൻ ചോദിച്ചത്. ഓ, ഇവിടെ സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ടല്ലോ. പാതിരാ നേരത്ത് മദ്യപിച്ച് ലക്ക് കെട്ട് റോഡിലൂടെ വന്ന വാവച്ചനെ ഏതെങ്കിലും തമിഴൻ ലോറി ഡ്രൈവർ ഇടിച്ചിട്ടിട്ട് പോയതായിക്കൂടെ? ആ നിലയ്ക്ക് ഇതൊരു കൊലപാതകമാണെന്ന് സംശയിക്കാൻ മാത്രം എന്തെങ്കിലും തെളിവുകളുണ്ടോ താങ്കൾക്ക്?
തന്നെ കൊണ്ട് ഞെളിഞ്ഞു നിന്ന് ഇത്തരത്തിൽ വാചക കസരത്ത് നടത്താനേ കഴിയൂ. വാവച്ചനെ ആരോ കരുതിക്കൂട്ടി കൊല ചെയ്തതാണ്.
അങ്ങനെ തറപ്പിച്ച് പറയല്ലേ സാറേ. നല്ല ഒന്നാം തരം ഒരു മദ്യപാനിയായിരുന്നു വാവച്ചൻ. ആട്ടെ, ഈ വാവച്ചൻ വെറും ഒരു ബിസിനസ് പാർട്ട്ണർ മാത്രമായിരുന്നോ അതോ?
അതിൽ കഴിഞ്ഞ് എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അയ്യോ, എനിക്ക് കിട്ടിയ വിവരങ്ങളും സാർ ഈ പറയുന്നതായിട്ട് ടാലി ആവുന്നില്ലല്ലോ. ഒരിടിക്കുളം സരസമ്മയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ആയമ്മയ്ക്ക് ഇപ്പൊ ഒരു നാൽപ്പത് വയസ്സ് കാണും. പക്ഷെ ഇരുപത്തഞ്ച് വയസ്സിന്റെ ചുറുചുറുക്ക്. പത്ത് പതിനൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് ചില്ലറ ചില്ലറ ബിസിനസ്സുമായി നടന്നിരുന്ന നിങ്ങൾ ഇടയിലൊരു വിശ്രമത്താവളമായി കണ്ടിരുന്നത് ഈ സരസമ്മയുടെ വീടായിരുന്നു. അന്ന് ആലപ്പുഴ കടലോരത്ത് മീൻ വിറ്റ് നടന്നിരുന്ന വാവച്ചനെ നിങ്ങൾ ആദ്യമായി കാണുന്നതും ഇതേ സരസമ്മയുടെ വീട്ടിൽ വെച്ചാണ്. അന്നത്തെ ആ കൂടിക്കാഴ്ച രാഷ്ട്രീയ രംഗത്തെ ഒരു മേജർ ക്ലിക്കായി മാറുമെന്ന് നിങ്ങൾ പോലും കരുതിയിട്ടുണ്ടാവില്ല. കേരള രാഷ്ട്രീയത്തിൽ പല നിർണായക തീരുമാനങ്ങൾക്കും ബീജാവാപം നടന്നിരിക്കുന്നത് ഈ സരസമ്മയുടെ വീട്ടിലാണ്. മരണം നടന്ന ദിവസം പോലും വാവച്ചൻ സരസമ്മയെ കണ്ടിട്ടാണ് മടങ്ങിയത് എന്നുള്ളതിന് എനിക്ക് വ്യക്തമായ തെളിവുകളുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോ സാറിന് ഇതിനകത്ത് ചാടി ഒന്ന് മുങ്ങിക്കുളിച്ചാ കൊള്ളാമെന്ന് തോന്നുന്നുണ്ടോ? ലേശം തണുപ്പ് കിട്ടും.
നിർത്തണോ?
ഉത്തരവ്.
കൊള്ളാം. ഒരു തുടർ നോവലിലെ പാത്ര സൃഷ്ടി പോലെ മനോഹരമായിട്ടുണ്ട് ഇയാളുടെ ഈ കെട്ടുകഥ. വാവച്ചന്റെ മരണം കണ്ടുപിടിക്കാൻ തന്റെ ഡിപ്പാർട്ട്മെന്റിനും തന്നെ കൊണ്ടും കഴിയില്ലെങ്കിൽ പറ, ഞാൻ കണ്ടുപിടിക്കാം.
എന്റെ അണികളുടെ സഹായത്തോടെ.
ഓ, സാറിന് നല്ലൊരു ഗുണ്ടാപ്പടയുണ്ടെന്ന് ഞാൻ പത്രങ്ങളിൽ വായിച്ചറിഞ്ഞിട്ടുണ്ട്. പക്ഷേ പ്രതിയോഗികളെ തല്ലിച്ചതയ്ക്കാൻ മാത്രം പോരെ അവരുടെ സേവനം. കേസിന്റെ അന്വേഷണമൊക്കെ അവരെ ഏൽപ്പിക്കണോ? ഇനി പറയട്ടെ, വാവച്ചനെ കൊന്നതാണ് അതിക്രൂരമായി ഒരു ആക്സിഡന്റിലൂടെ. ആ വണ്ടിയുടെ ഉടമസ്ഥനെ ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ പൊക്കും, പൊക്കിയിരിക്കും. വരട്ടെ മിസ്റ്റർ വിശ്വനാഥൻ.